റസൂലുള്ളാഹി തങ്ങൾ പുറപ്പെട്ടു എന്നറിഞ്ഞ് ആ തിരുവദനം ആദ്യം കാണണമെന്ന് കരുതി മത്സരിച്ച് ഉയരങ്ങളിൽ വലിഞ്ഞു കയറി കാത്തിരുന്ന അൻസാറുകളായ സ്വഹാബികൾ. മദീനത്തെ മണ്ണും വരവ് കാത്തിരുന്നുവോ, കഥമേൽക്കുവാനായി മനം തുറന്നിരുന്നു. ഈ വസന്തകാലത്ത് ഇത്രയും മനോഹരമായ വരികളും ഈണവും ഈ വിനീതൻ്റെ ഹൃദയത്തിൽ തോന്നിപ്പിച്ച അനുപമനായ സർവശക്തൻ എത്ര പരിശുദ്ധൻ.
മദീനത്തെ മണ്ണും വരവ് കാത്തിരുന്നുവോ, കഥമേൽക്കുവാനായി മനം തുറന്നിരുന്നു. മക്കയോട് സലാം പറയാനാകുമോ നബിയെ, അസ്സലാമു അലൈക യാ ഉമ്മൽ ഖുറാ. ആ തിരുദൂതരെ ആദിയിൽ കാണാനായി ഉയരമിൽ കേറി തപസ്സിരുന്നു. കണ്ണിമ വെട്ടാതെ ശ്വാസമെടുക്കാതെ ജബലുകൾ നോക്കിയിരിക്കലായി. ജിബാലിന്റെ താഴെ തിരുനൂറുദിക്കുന്നേ, കിതച്ചോടിയാരവമടുത്തു വന്നേ. മുത്തമണിക്കുന്നേ മുഷിഞ്ഞോരാജമലും ഹലുമയിലേന യാ റസൂലല്ലാഹ്. സകലതും നൽകുന്നയാ കൂടെയാകാനായി ഹൃദയം പോലും പകുത്തിടുന്നേ. ഹബീബോരെ കാണാൻ സുവർഗമിൽ ചേരാൻ ഗേഹമിലേക്ക് സൽക്കരിക്കലാ.